അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറളില്ലാഹ്. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, നമ്മുടെ പ്രഭാത വെളിച്ചം നാനൂറ്റി എൺപത്തി ഒൻപതാമത്തെ ദിവസം അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇന്ന് പറയാൻ പോകുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, എഴുപതിനായിരം മലക്കുകളുടെ പ്രത്യേക പ്രാർത്ഥനയും ദുആയും ലഭിക്കുവാനുള്ള അത്ഭുത വഴി. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരുപാട് കാവലിൻ്റെ മാർഗങ്ങളും ഒരുപാട് സംരക്ഷണത്തിൻ്റെ വഴികളും നമുക്ക് ലഭിക്കും. ഇന്നത്തെ ഹദീസ് നമുക്കൊന്ന് കേട്ടു നോക്കാം. അൻ അലിയിൻ റളിയല്ലാഹു അൻഹു ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്. അലി റളിയല്ലാഹു അൻഹു പറയാണ്, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. എന്താ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത്? മാമിൻ മുസ്ലിമിൻ യഊദു മുസ്ലിമൻ ഗുദുവ. ഒരു മുസ്ലിമായ മനുഷ്യൻ മറ്റൊരു മുസ്ലിമായ മനുഷ്യനെ പ്രഭാതത്തിൽ സന്ദർശിക്കുകയാണ്. അവൻ ആശ്വാസം നൽകാൻ, അവൻക്ക് സന്തോഷം നൽകാൻ, രോഗിയായി കിടക്കുമ്പോൾ, പ്രയാസമനുഭവിക്കുമ്പോൾ നമ്മുടെ സന്ദർശനം കൊണ്ട് അവൻക്ക് സന്തോഷവും സമാധാനവും ലഭിക്കും. അങ്ങനെയുള്ള ഒരു സന്ദർശനത്തിനിറങ്ങി റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ഇല്ലാ സല്ലാ അലൈഹി സബ്ഊന അൽഫ മലക്കിൻ ഹത്താ യുംസി. പ്രഭാതത്തിൽ അങ്ങനെ സന്ദർശിക്കാൻ സമയം കണ്ടെത്തി ഇറങ്ങുന്നുവെങ്കിൽ വൈകുന്നേരം വരെ ഈ സന്ദർശിക്കുന്ന നല്ല മനസ്സിൻ്റെ ഉടമയായ മനുഷ്യന് എഴുപതിനായിരം മലക്കുകൾ അവന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കും, ഗുണം ലഭിക്കണമെന്ന് അവന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുമെന്നാണ് റസൂലുള്ളാഹി തങ്ങൾ അതിൻ്റെ ബാക്കി ഭാഗം പറയുന്നു. വ ഇൻ ആദഹു അശിയ, ഇനി വൈകുന്നേരമാണ് സമയം കണ്ടെത്തി അങ്ങനെ സന്ദർശിക്കുന്നതെങ്കിൽ ഇല്ലാ സല്ലാ അലൈഹി സബ്ഊന അൽഫ മലക്കിൻ ഹത്താ യുസ്ബിഹ, നേരം പുലരുവോളം മലക്കുകൾ അവന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്രമേൽ അനുഗ്രഹീതമാണ്. നോക്കൂ നിങ്ങൾ, നമ്മുടെ ഒരു സഹോദരനെ അവൻ ആശ്വാസം നൽകാൻ, അവന് സമാധാനം നൽകാൻ സന്ദർശനത്തിന് വേണ്ടി ഇറങ്ങിയാൽ, പ്രത്യേകിച്ച് രോഗിയായി കിടക്കുമ്പോൾ, പ്രയാസം അനുഭവിക്കുമ്പോൾ അവരുടെ അരികിൽ ചെന്നിരിക്കാൻ സമയം കണ്ടെത്തിയാൽ, ഒരുപാട് വിഷമതകളുള്ള ആളുകളുണ്ടാകും, മാനസികമായി പിരിമുറുക്കമുള്ള ആളുകൾ, കുടുംബാംഗങ്ങൾ മരണപ്പെട്ടിട്ട് വല്ലാതെ വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, അപ്രകാരം തന്നെ രോഗങ്ങളെക്കൊണ്ടും പ്രയാസങ്ങളെക്കൊണ്ടും നിരാശ ബാധിച്ച ആളുകൾ, അവരുടെ അരികിലൊക്കെ ഒന്ന് ചെന്നിരുന്ന് അവർക്ക് ആശ്വാസമേകുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ പറയുന്നുവെങ്കിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ നേട്ടമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്.
പ്രഭാതത്തിൽ അതിനവസരം ഉപയോഗപ്പെടുത്തിയാൽ അന്ന് വൈകുന്നേരം വരെ സംരക്ഷണത്തിൻ്റെ വഴിയാണ്. വൈകുന്നേരം അവസരം ഉപയോഗപ്പെടുത്തിയാൽ നേരം പുലരുവോളം ആ ഒരു മാർഗത്തിൽ തന്നെയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് അനുഗ്രഹങ്ങൾ ഒരുക്കി തരുന്നത്. ഒന്നുകൂടി റസൂലുള്ളാഹി തങ്ങൾ അതോട് ചേർത്ത് പറയുകയാണ്, വക്കാന ലഹു ഖരീഫും ഫിൽ ജന്ന, അവന് സ്വർഗത്തിൽ പഴങ്ങളൊക്കെ മുറിച്ച് തയ്യാർ ചെയ്ത് വെക്കപ്പെട്ട അവസ്ഥയിലാണുള്ളത് എന്ന്. അത്രമേൽ അനുഗ്രഹമാണ്. നോക്കൂ നിങ്ങൾ, മലക്കുകൾ അവന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുന്നു. സ്വർഗം അവനുണ്ട് എന്നും സ്വർഗത്തിൽ അവന് ലഭിക്കുന്ന നേട്ടങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ പരിചയപ്പെടുത്തി തരണം. ഇങ്ങനെയുള്ള മഹത്വങ്ങളൊക്കെ തിരിച്ചറിയാൻ പ്രഭാത വെളിച്ചത്തിലൂടെ നമ്മുടെ ഈ കൂട്ടായ്മയിലുള്ള ആളുകൾക്ക് സാധിച്ചാൽ എത്രമേൽ അനുഗ്രഹീതമായിരിക്കും. ഈ കൂട്ടായ്മയിലുള്ള ആളുകൾക്കൊക്കെ അതിൻ്റെ പ്രതിഫലം ലഭിക്കാൻ പരസ്പരം ഈ നന്മകൾ ഷെയർ ചെയ്യുമ്പോൾ അള്ളാഹുവിൽ നിന്നുള്ള ഏറ്റവും വലിയ പ്രതിഫലം നമുക്കിതിലൂടെ ലഭിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ പഠിക്കാനും ഓരോ പ്രഭാതത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കേൾക്കാനും അവിടുത്തെ അധ്യാപനങ്ങൾ പകർത്താനും ഉൾക്കൊള്ളാനും അങ്ങനെ വിജയം നേടുവാനും അള്ളാഹു നമ്മയൊക്കെ തിരഞ്ഞെടുക്കട്ടെ. അള്ളാഹുവേ തമ്പുരാനെ, ഞങ്ങളുടെ ഈ ദിവസം നിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലും റാഹത്തിലും സന്തോഷത്തിലും സലാമത്തിലുമാക്കി തരണമേ റബ്ബേ. എല്ലാവിധ ആഫാത്തു മുസീബാത്തു ബലാഉകളിൽ നിന്നും കാത്തു രക്ഷിക്കണമേ റഹ്മാനെ. ദുആ കൊണ്ടേൽപ്പിച്ചവരുടെ ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കണമേ അല്ലാ. പ്രത്യേകിച്ച് കമൻറ്റ് ബോക്സിൽ വന്ന് വിവിധോദ്ദേശങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ടേൽപ്പിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കണമേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീന ബിഫളലി സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരും പരസ്പരം ദുആയിൽ ഓർക്കണം, ഉൾപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.